English Language Acquisition Program ELAP എന്ന ചാനലിൽ A to Z Challenge എന്ന പേരിലൊരു സ്പെഷ്യൽ പ്രോഗ്രാം ആരംഭിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഇംഗ്ലീഷ്, എല്ലാവരും ഇംഗ്ലീഷ് പഠിക്കണം. പഠിച്ചിരുന്ന കാലത്ത് നമ്മൾ സ്കൂളിൽ പഠിച്ചപ്പോഴും കോളേജിൽ പഠിച്ചപ്പോഴും ഒക്കെ നമുക്ക് വലിയൊരു കീറാമുട്ടിയായിട്ട് അവശേഷിച്ചിരുന്ന ഒരു സബ്ജക്റ്റാണ്, ഭാഷയാണ് ഇംഗ്ലീഷെങ്കിൽ അതിനൊരു പരിഹാരമായിട്ട് കൃത്യമായി പ്ലാൻ ചെയ്ത് ക്ലാസ്സുകൾ എടുത്ത് എഡിറ്റ് ചെയ്ത് അവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഈ ചാനൽ നിങ്ങൾ സന്ദർശിക്കണം. A to Z Challenge എന്ന Playlist എല്ലാ ക്ലാസ്സുകളുമുണ്ട്. ഇപ്പോൾ 9th part upload ചെയ്ത് കഴിഞ്ഞു. സെൻറ്റൻസുകളെ കുറിച്ചുള്ള പൂർണ്ണമായ അറിവ് ഏറെക്കുറെ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞു. ആ ക്ലാസ് നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. തുടർന്ന് വരുന്നത് വെർബുകളെക്കുറിച്ചുള്ള, ക്രിയകളെക്കുറിച്ചുള്ള അറിവാണ്. വെർബിന് 5 രൂപങ്ങളുണ്ടെന്നും ഈ 5 രൂപങ്ങളാണ് ഒരു സെൻറ്റൻസിൻ്റെ ഗതി തീരുമാനിക്കുന്നത് എന്നും ഒക്കെയുള്ള അറിവിലേക്ക് നിങ്ങൾ വരും. ഒരു സെൻറ്റൻസിൻ്റെ ഒരു പ്രവൃത്തി കഴിഞ്ഞു പോയതാണോ, ഇപ്പോൾ നടക്കുന്നതാണോ, ഇനി ഭാവിയിൽ നടക്കാൻ പോകുന്നതാണോ, ഇതിൻ്റെ സമയത്തെക്കുറിച്ചുള്ള മുഴുവൻ അറിവും നമ്മൾക്ക് തരുന്നത് വെർബാണ്. വെർബ് കൃത്യമായി പഠിച്ചാൽ ഇംഗ്ലീഷ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. വെർബിൻ്റെ രൂപങ്ങൾ മനസ്സിലാക്കിയാൽ ഇംഗ്ലീഷ് ലോകത്തിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞു. അപ്പോൾ വളരെയധികം ശ്രമം ഈ ക്ലാസ്സിൻ്റെ പിന്നിലുണ്ട്. വളരെയധികം ചെറിയ ചെറിയ ടോപ്പിക്കുകളായി ഇതിനെ മാറ്റിക്കൊണ്ട് എല്ലാവർക്കും ഇത് ദഹിക്കത്തക്ക രീതിയിലുള്ള കൊച്ചു ക്ലാസ് മുതൽ ഉയർന്ന ക്ലാസ് വരെ ഉള്ള കുട്ടികൾക്കും അതുപോലെ പ്രൊഫഷണൽസും അധ്യാപകർക്കും ഒക്കെ ഇത് പ്രയോജനപ്പെടും. കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ ഈ ക്ലാസ് അതുപോലെ തന്നെ കുട്ടികളിലേക്ക് പകർന്നു കൊടുക്കാനൊക്കെ അധ്യാപകർക്ക് ഇത് സാധിക്കും. അതുകൊണ്ട് ഈ അവസരം നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. തീർച്ചയായിട്ടും ഇത് ഇംഗ്ലീഷ് ഒരു കീറാമുട്ടിയല്ല. ഇംഗ്ലീഷ് ഏറ്റവും എളുപ്പമുള്ള ഭാഷയാണ്. പക്ഷെ നമ്മൾ പഠിക്കേണ്ട രീതിയിൽ അതിനെ വരുതിയിലാക്കി നമ്മൾ പഠിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോൾ ഇംഗ്ലീഷിൻ്റെ ഒരു മാസ്റ്ററി നിങ്ങൾക്ക് ആർജിക്കാനായിട്ട് തീർച്ചയായും സാധിക്കും. ഈ ഒരു ചാനൽ, ഈ ഒരു പ്രോഗ്രാം തീർച്ചയായും നിങ്ങളെ സഹായിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇത്തരത്തിലൊരു ക്ഷണിക്കുന്നതിന് വേണ്ടി ഞാൻ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. ഈ വീഡിയോയുടെ താഴെ ഒരു പ്ലേ ബട്ടൺ ഉണ്ട്. അതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡയറക്റ്റ് ക്ലാസ്സിലേക്ക് പോകാവുന്നതാണ്. പാർട്ട് 9ലേക്ക് നിങ്ങൾക്ക് പോകാം. അവിടെ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് Playlist-നകത്ത് ഈ 9 ക്ലാസ്സുകൾ ഇപ്പോഴുണ്ട്. ആ ക്ലാസ്സുകൾ നിങ്ങൾ കയറണം, നോട്ട് കുറിക്കണം, കൃത്യമായി പഠിക്കണം, വോക്കൽ പ്രാക്ടീസ് ചെയ്യണം. തീർച്ചയായും ഫോർമൽ ഇംഗ്ലീഷ് നിങ്ങൾക്ക് എഴുതുന്നതിനും കൃത്യമായ ഇംഗ്ലീഷ് നിങ്ങൾക്ക് സംസാരിക്കുന്നതിനും ഒക്കെ നിങ്ങൾക്ക് സാധിക്കും. ഇംഗ്ലീഷ് ലോകത്തിലേക്ക് ഏവരെയും സ്നേഹപൂർവ്വം നിങ്ങളെ ഞാൻ ക്ഷണിക്കുന്നു. എല്ലാവർക്കും എല്ലാവിധമായ ആശംസകളും.